നമസ്കാരം. ടെക് ലോകം വളരുമ്പോൾ അത് തട്ടിപ്പുകൾക്കായി ഉപയോഗിക്കുന്നവരുടെ എണ്ണവും വർദ്ധിക്കുന്നുണ്ട്. നിരവധി തട്ടിപ്പുകളാണ് ദിവസവും ടെക് ലോകത്ത് നടക്കുന്നത്. പ്രത്യേകിച്ച് ഓൺലൈൻ തട്ടിപ്പ് സംഘമാണ് വിലസിക്കൊണ്ടിരിക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പുകളാണ് ഓൺലൈൻ തട്ടിപ്പുകാരുടെ പ്രധാന ഹോബി. സർക്കാരും ആപ്പ് കമ്പനികളും നിരന്തരം ഇതിനെതിരെ ജാഗ്രത പുലർത്തുന്നുണ്ട്. ഇപ്പോഴിതാ ഓൺലൈൻ തട്ടിപ്പുകൾ പാടെ തുടച്ചു നീക്കുക എന്ന ലക്ഷ്യവുമായി ഫെബ്രുവരിയിൽ ഇന്ത്യയിൽ 9.7 million അക്കൗണ്ടുകൾ നിരോധിച്ചതായി whatsapp അറിയിച്ചിട്ടുണ്ട്. ഏറ്റവും പുതിയ പ്രതിമാസ സുരക്ഷാ റിപ്പോർട്ടിലാണ് കമ്പനിയുടെ ഈ വെളിപ്പെടുത്തൽ. 1.4 ബില്യൺ അക്കൗണ്ടുകൾ ഉപയോക്തൃ പരാതികൾ ഫയൽ ചെയ്യുന്നതിന് മുമ്പ് തന്നെ നീക്കം ചെയ്തിരിക്കുകയാണ്. 2025 ഫെബ്രുവരി 1 മുതൽ 28 വരെയുള്ള കാലയളവിലെ വിവരങ്ങളാണ് ഈ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിൽ ഓൺലൈൻ തട്ടിപ്പ് കേസുകൾ ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലാണ് വാട്സപ്പിന്റെ നടപടി. ഓരോ ദിവസവും രാജ്യത്തുടനീളം വാട്സപ്പിലൂടെ അടക്കം ഓൺലൈൻ തട്ടിപ്പ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. ഇൻഫർമേഷൻ ടെക്നോളജി റൂൾസ് 2021-ന്റെ റൂൾ 4(1)(d), റൂൾ 3A(7) എന്നിവയ്ക്കനുസൃതമായാണ് whatsapp പ്രതിമാസ ഇന്ത്യ റിപ്പോർട്ട് പുറത്തിറക്കുന്നത്. ഉപയോക്താക്കൾ സമർപ്പിക്കുന്ന എല്ലാ റിപ്പോർട്ടുകളും അവലോകനം ചെയ്ത ശേഷമാണ് വാട്സപ്പിന്റെ നടപടി. കേന്ദ്ര IT നിയമപ്രകാരമുള്ള പ്രതിമാസ റിപ്പോർട്ടിലാണ് whatsapp ഇക്കാര്യം വ്യക്തമാക്കിയത്. സംശയകരമായി തോന്നുന്ന അക്കൗണ്ടുകൾ ആരംഭിക്കുന്ന സമയത്ത് തന്നെ ഫ്ലാഗ് ബ്ലോക്ക് ചെയ്യും. വാട്സപ്പിന്റെ ഓട്ടോമാറ്റിക് സിസ്റ്റം അക്കൗണ്ടിന്റെ സംശയകരമായ നീക്കങ്ങൾ നിരീക്ഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുമിച്ച് ഒരുപാട് മെസ്സേജുകൾ അയക്കുക, തട്ടിപ്പിൽ പങ്കാളിയാവുക, തെറ്റായ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുക തുടങ്ങിയവയെല്ലാം അക്കൗണ്ട് നിരോധനത്തിലേക്ക് നയിക്കും. നിയമലംഘന പ്രവർത്തനങ്ങൾ കണ്ടാലും നടപടിയെടുക്കും. പരാതികളുടെ അടിസ്ഥാനത്തിലും നടപടിയുണ്ടാകും. ഉപയോക്താക്കൾ റിപ്പോർട്ട് ചെയ്യുന്ന നിയമലംഘന പ്രവർത്തനങ്ങൾ നടത്തുന്ന അക്കൗണ്ടുകളും നിരോധിക്കും. അക്കൗണ്ടിൽ നിന്ന് അസ്വാഭാവികമായ നടപടികൾ ഉണ്ടാകുന്നുണ്ടെങ്കിൽ മാത്രമേ അക്കൗണ്ട് നിരോധിക്കുകയുള്ളൂ എന്നും whatsapp അറിയിച്ചിട്ടുണ്ട്. ഉപയോക്താക്കളുടെ സുരക്ഷയ്ക്ക് വേണ്ടി whatsapp പലതരത്തിലുള്ള നടപടികൾ കൈക്കൊള്ളുന്നുണ്ട്. അതിൽ പ്രധാനം ഉപയോക്താക്കൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന അക്കൗണ്ടുകൾ റിപ്പോർട്ട് ചെയ്യാനുള്ള സംവിധാനമാണ്. ഇത്തരത്തിലുള്ള ഉപയോക്തൃ റിപ്പോർട്ടുകളുടെ പേരിലാണ് പല വിലക്കുകളും ഉണ്ടാകുന്നതെങ്കിലും സംശയാസ്പദമായ പെരുമാറ്റം കണ്ടെത്തുന്നതിന് whatsapp ഓട്ടോമേറ്റഡ് ഡിറ്റക്ഷൻ ഉപയോഗിക്കുന്നുണ്ട്. അതേസമയം ഓൺലൈൻ തട്ടിപ്പുകൾക്കും സ്പാമുകൾക്കുമെതിരെ സുരക്ഷാ ക്യാമ്പയിൻ നടത്തുന്നതിനായി ടെലികോം വകുപ്പും മൊബൈൽ മെസ്സേജിംഗ് ആപ്പായ വാട്സാപ്പും ഒന്നിച്ചിരുന്നു. ഡിജിറ്റൽ സുരക്ഷയും അവബോധവും വർദ്ധിപ്പിക്കുന്നതിനായി സംശയിക്കപ്പെടുന്ന തട്ടിപ്പ് ആശയവിനിമയങ്ങളെ തിരിച്ചറിയുന്നതിനും റിപ്പോർട്ട് ചെയ്യുന്നതിനും പൗരന്മാരെ ബോധവൽക്കരിക്കുന്നതിനു വേണ്ടി ഇനി മുതൽ DOT വാട്സപ്പും ഒരുമിച്ച് പ്രവർത്തിക്കും. ഓൺലൈൻ തട്ടിപ്പുകൾക്കും സ്പാമുകൾക്കുമെതിരെ മെറ്റയുടെ സുരക്ഷാ കമ്പനിയായ സ്കാം സേ ബച്ചോ വിപുലീകരിക്കുന്നതിനായി ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് വാട്സപ്പുമായി സഹകരിക്കുന്നുവെന്ന് ഔദ്യോഗിക പ്രസ്താവനയിൽ ടെലികമ്മ്യൂണിക്കേഷൻസ് വകുപ്പ് അറിയിച്ചിട്ടുണ്ട്.